പയ്യാമ്പലത്തെ സ്മൃതി കുടീരങ്ങളിൽ രാസലായനി ഒഴിച്ച സംഭവത്തിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പയ്യാമ്പലത്ത് അലഞ്ഞുതിരിഞ്ഞ് കുപ്പി പെറുക്കുന്ന ആളാണ് കസ്റ്റഡിയിലായത്. സ്മൃതി കുടീരങ്ങളിൽ ഒഴിച്ചത് ശീതളപാനീയമെന്നാണ് നിഗമനം. കസ്റ്റഡിയിലെടുത്തയാളെ എ സി പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു വരികയാണ്. കണ്ണൂർ തന്നട സ്വദേശിയാണ് കസ്റ്റഡിയിലുള്ളത് എന്നാണ് സൂചന. അതേസമയം കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ദ്രാവകം ഒഴിച്ചത് ഇയാളാണെന്ന് തന്നെയാണ് സൂചന പുറത്തു വന്നത്. ഉടൻ തന്നെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്നാണ് പ്രാഥമികമായി പുറത്തുവരുന്ന നിഗമനം. Kodiyeribalakrishnan, E K Nayanar, Chadayan Govindan, O Bharathan എന്നിവരുടെ സ്മൃതി കുടീരങ്ങളാണ് വികൃതമാക്കിയത്. വ്യാഴാഴ്ച രാവിലെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ചരമദിനത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയ്ക്കായി എത്തിയവരാണ് സംഭവം കാണുന്നത്. തുടർന്ന് സി പി എം നേതാക്കളെ വിവരം അറിയിക്കുകയും ചെയ്തു. വെള്ളമൊഴിച്ചു കഴുകാൻ ശ്രമിച്ചെങ്കിലും സ്തൂപങ്ങളുടെ കറുപ്പ് നിറം നീക്കാനായില്ല. ഈ സാഹചര്യത്തിൽ പുതിയ സ്തൂപങ്ങൾ സ്ഥാപിച്ചേക്കും. അക്രമത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. പ്രദേശത്തെ മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു വരികയായിരുന്നു. ഇതിൽ നിന്നാണ് കുപ്പി പെറുക്കി നടക്കുന്ന ആളിലേക്ക് അന്വേഷണം എത്തിയത്. വ്യാഴാഴ്ച രാവിലെയായിരുന്നു സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. സി പി എം ജില്ലാ acting secretary T V Rajesh പരാതി നൽകിയിരുന്നു. കണ്ണൂർ സിറ്റി പോലീസാണ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. നേതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നയിടത്തെ സ്തൂപത്തിലും ചിത്രങ്ങളിലുമാണ് രാസദ്രാവകം ഒഴിച്ച് വികൃതമാക്കിയത്. Kannur A C P Sibi Tom, town inspector K C Subhash Babu എന്നിവരടങ്ങുന്ന സംഘമായിരുന്നു അന്വേഷിച്ചത്. കോടിയേരി ബാലകൃഷ്ണന്റെ ഗ്രാനൈറ്റിൽ തീർത്ത ചിത്രം പൂർണ്ണമായും വികൃതമാക്കിയിരുന്നു. E K Nayanar, Chadayan Govindan, O Bharathan എന്നിവരുടെ സ്തൂപത്തിലെ പേരിന് മുകളിൽ രാസവസ്തു ഒഴിച്ച് നാശമാക്കിയിരുന്നു. അതേസമയം സംഭവമറിഞ്ഞ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി, ജില്ലാ acting secretary T V Rajesh, M V Jayarajan തുടങ്ങിയവർ Payyambalam സന്ദർശിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയ കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റി തെറ്റായ ദിശയിലേക്ക് എത്തിക്കാനുള്ള ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടോ എന്ന കാര്യം അന്വേഷിക്കണമെന്ന് എം വി ഗോവിന്ദൻ അന്ന് പറയുകയും ചെയ്തു. എന്നാൽ സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ലെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയ കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റി തെറ്റായ ദിശയിലേക്ക് എത്തിക്കാനുള്ള ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടോ എന്ന കാര്യം അന്വേഷിക്കണമെന്ന് അന്ന് ഗോവിന്ദൻ പറഞ്ഞപ്പോൾ ഇപ്പോൾ ആക്രി പെറുക്കി നടക്കുന്ന ആളാണ് ഇതിന് പിന്നിലെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ജനങ്ങൾ വൈകാരികമായി കാണുന്ന ഇടങ്ങളാണ് സ്മൃതി മണ്ഡപങ്ങൾ. അതിനെതിരായ കടന്നാക്രമണം ഉണ്ടാക്കുന്ന പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്ന് സാധാരണ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവർക്ക് അറിയാമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഇതിന് പിന്നിൽ രാഷ്ട്രീയത്തെ എത്തിക്കാനും ഇവർ ശ്രമിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കുപ്പി പെറുക്കി നടക്കുന്ന ആളാണ് ഇതിന് പിന്നിലെന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത്.
അതേസമയം ഇത്തരം സംഭവങ്ങൾക്കെതിരായി പ്രതിഷേധിക്കുമ്പോഴും ആത്മസംയമനത്തോടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തോടെ പ്രവർത്തകർ മുന്നോട്ടു പോകണമെന്നും പ്രകോപനങ്ങൾക്ക് വിധേയരാകരുതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. സംഭവത്തിൽ അന്വേഷണത്തിനായി എ സി പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ തന്നെ രൂപീകരിച്ചിരുന്നു. ആക്രമണം നടന്നത് എപ്പോഴെന്ന വിവരവും വ്യക്തമായിരുന്നില്ല ആദ്യഘട്ടത്തിൽ. സംഭവത്തിൽ പ്രതിഷേധമറിയിച്ച് സി പി എം നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. സംഭവം രാഷ്ട്രീയ പ്രേരിതമാണെന്നും പ്രകോപനമുണ്ടാക്കി സ്ഥലത്തെ സമാധാനാന്തരീക്ഷം തകർക്കാനുള്ള ആസൂത്രിത നീക്കമാണെന്നും M V Jayarajan, P K Sreemathi എന്നിവർ ആരോപിച്ചിരുന്നു. സി പി എം പോലീസിൽ പരാതി നൽകുകയായിരുന്നു.